3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് നമ്മുടെ കളമശ്ശേരിയിലുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ്. കുട്ടികൾക്കുള്ള ഒരു പാർക്കാണ്. കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പാർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയാനുള്ളത്, നമ്മുടെ വീഡിയോസിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന എല്ലാവരോടും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഈ ഒരു സയൻസ് പാർക്ക് എന്ന് പറയുന്നത് കളമശ്ശേരി നഗരസഭ, കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് വരുന്നത് കൊച്ചി മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഇവിടെ കളമശ്ശേരി തന്നെയുള്ള ഒരു മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ടാണ്, റിപ്പോർട്ടർ ചാനലിന്റെയൊക്കെ ഓഫീസിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു പാർക്ക് വർക്ക് ചെയ്യുന്നത്. ഇത് കുറച്ച് കാലമായിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പാർക്ക് തന്നെയാണ്, പുതിയ പാർക്കല്ല. ഇത് സയൻസ് പാർക്ക് എന്നുള്ള രീതിയിൽ ഇതിന്റെ അകത്ത് ഒരു 8D theatre, അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന പാർക്കിന്റെ സെറ്റപ്പുകളൊക്കെ ആയിട്ട് നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഇതിവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടെ മ്യൂസിക് ഫൗണ്ടനൊക്കെ അതിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഒരു കുറേയധികം പുതിയ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതിന്റെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിന്റെ റേറ്റൊക്കെ നമ്മളിപ്പോൾ കണ്ടു. അതിൽ കോംബോ ഓഫറുകളായിട്ട് ഇവർ വെക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൈ സൈക്ലിങ്, സിപ്പ് ലൈൻ, അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ ബോട്ടിങ്, ഇങ്ങനെ പല ആക്ടിവിറ്റീസുകൾ ഇവർ കോംബോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 200 രൂപ, 500 രൂപ, 950 രൂപ, അത് ഓരോ ഏജ് ഗ്രൂപ്പ് അനുസരിച്ച്, അതായത് 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊരു കോംബോ, 6 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ളവർക്കൊരു കോംബോ, പിന്നെ 12 വയസ്സിന് മുകളിലുള്ളവർക്കൊരു കോംബോ, ആ രീതിയിലാണ് ഇവർ ഇവിടുത്തെ റൈഡുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇൻഡിവിജ്വൽ റൈഡ്സ് സെപ്പറേറ്റ് നമുക്ക് പേ ചെയ്യാം. അതിനൊക്കെ 50 രൂപ, 100 രൂപ, 150 രൂപ അങ്ങനെ സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. കോംബോസ് ആണെങ്കിൽ 200, 500, 900 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു പ്രൈസിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കുട്ടികൾക്കൊക്കെ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ റൈഡുകളുമൊക്കെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതൊരു സ്വകാര്യ മേഖലയിലുള്ള ഒരു സംഭവമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുനിസിപ്പാലിറ്റി നേരിട്ട് നടത്തുന്നതാണ്. അവിടെ ഇത്രയും നല്ല രീതിയിൽ ഒരു പാർക്ക് നല്ല രീതിയിൽ റൺ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. വൃത്തി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് സിപ്പ് ലൈൻ, ഇതിൻ്റെ അകത്തൊരു നല്ലൊരു ലേക്ക് ഉണ്ട് കേട്ടോ. അത് വളരെ മനോഹരമായിട്ടുണ്ട് ഈ ലേക്ക്. ചെറിയൊരു ലേക്കാണ്. നമ്മുടെ കൊടൈക്കനാലൊക്കെ പോയിട്ടുള്ളവർക്ക് കണ്ടുപരിചയം ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു സീനറി പോലെയാണ് എനിക്ക് തോന്നിയത്. അവിടുത്തെ ഒരു ലേക്കിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ വേർഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു എൻവയോൺമെൻറ്റാണത്. ഈവനിങ്ങിലാണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 3 മണി തൊട്ടൊക്കെയാണിത് നല്ല ഈ ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയം തൊട്ട് 6 മണി വരെയൊക്കെയാണിത്, 6, 6:30 വരെയൊക്കെയാണിത് മാക്സിമം റൺ ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല രസകരമായി ചെയ്തിട്ടുണ്ട്. പെഡൽ ബോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ കയാക്കിങ്ങിൻ്റെ ബോട്ട്സ് ഉണ്ട്. എല്ലാവരും നല്ല സെക്യൂരിറ്റി മെഷേഴ്സും അതുപോലെ Life ജാക്കറ്റ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യത്തിന് ബോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ശനി ഞായറൊക്കെ ആകുമ്പോൾ കുറച്ച് റഷ് തന്നെയാണ്. നല്ല ഞങ്ങൾ പോയപ്പോൾ, ഞങ്ങൾ സൺഡേ ആണ് പോയത്. അപ്പോൾ നല്ല റഷായിരുന്നു. പാർക്കിംഗ് ഒരു പ്രശ്നമാണ്, അതുപോലെ തന്നെ ടിക്കറ്റിംഗ് ഒരു പ്രശ്നമാണ്. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ നിലവിൽ അവിടെയുണ്ട്. അപ്പോൾ കാർ പാർക്കിങ്ങിനും അതുപോലെ തന്നെ ടിക്കറ്റിങ് ഓൺലൈനാക്കുകയോ അല്ലെങ്കിൽ അതിന് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു ഓരോ സ്ഥലത്തും കൗണ്ടറുകൾ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഫാസ്റ്റായിട്ട് ടിക്കറ്റിങ് നടത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ഓൺലൈനൊക്കെ നമ്മളിപ്പോൾ QR കോഡൊക്കെ സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന പോലെയുള്ള കിയോസ്കുകളൊക്കെ പോലത്തെ സംഭവങ്ങൾ ഓരോ കൗണ്ടറിൻ്റെ അടുത്തും വെക്കുകയാണെങ്കിൽ ഈ ഒന്നിച്ചുള്ള വലിയ ക്യൂവുകൾ ഒഴിവാക്കി നമുക്ക് ചെറിയ ചെറിയ സെക്ഷൻസാക്കി മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ ചെയ്താണെങ്കിൽ നല്ല ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും തിരക്കിൻ്റെ കാര്യത്തിൽ. കാരണം അത്രയധികം ആളുകൾ കൊച്ചിയിൽ നിന്ന് എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ടിത്. വളരെ കുറച്ചായിട്ടുള്ളൂ ഈ പുതിയ റൈഡുകളൊക്കെ വന്നിട്ട് എന്നെങ്കിലും ആളുകൾ പെട്ടെന്ന് തന്നെ വന്നു കൂടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ശനി ഞായർ ദിവസങ്ങളിൽ എത്തുന്നുണ്ട്. ഇവിടെ ട്രാഫിക് ബ്ലോക്കും ഭയങ്കരമാണ് ഈ ഒരു സെക്ഷനിൽ. കാരണം ഈ ഒരു പാർക്കിങ്ങിൻ്റെ അത് ശരിയായിട്ടില്ല. പാർക്കിങ് അവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് പാർക്കിങ്ങിന് ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. കാരണം ആ റോഡിൽ കൂടെ പോലും ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണമെങ്കിൽ അരമണിക്കൂർ വേണ്ട അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടി ഇതൊരു തുടക്കം എന്നുള്ള നിലയിൽ നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ചെയ്തിട്ടാണ്, അതിൽ നിന്നാണ് ഈ ബോട്ടിങ്, അതുപോലെ തന്നെ ഈ ഒരു ബലൂൺ പോലത്തെ ഈ ബോൾ പോലത്തെ ഒരു സംഭവം കണ്ടോ, ഇതിൻ്റെ അകത്ത് നമുക്ക് 3-4 ആളുകൾക്ക് വരെ കയറിയിട്ട് ഇങ്ങനെ ചവിട്ടി റോൾ ചെയ്യാം. നല്ല രസകരമായിട്ടുള്ള അഡ്വഞ്ചർ സ്പോർട്സ് ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് പാർക്കിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കൊരു ഗവൺമെൻറ് എൻറ്റിറ്റിയുടെ അകത്ത് ഇത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ആർച്ചറീസ്, ഈ അമ്പും വില്ലൊക്കെ ഉപയോഗിച്ച് അമ്പെയ്ത്തൊക്കെ നടത്താം. അതുപോലെ ഈ ഫിഷ് സ്പാ ഉണ്ട്. അപ്പോൾ നമുക്ക് കാലൊക്കെ ഇട്ടിങ്ങനെ ഫിഷ് സ്പാ കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് ചാർജസ് ഉണ്ട്. അല്ലെങ്കിൽ കോംബോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കവറായിട്ട് കിട്ടും. ഡാർട്ടിങ് അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാ ഏരിയാസും ഒരുപോലെ തിരക്കൊന്നുമില്ല. ചില ഭാഗത്താണ്, പ്രത്യേകിച്ച് ഈ ബോട്ടിങ്ങിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത്. പിന്നെ ഇങ്ങനത്തെ റൈഡുകൾ ചെറിയ ചെറിയ കുട്ടികൾക്ക്, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റിയ കുറേയധികം റൈഡ്സ് ഉണ്ട്. മെയിനായിട്ട് ഈ ഒരു സിപ്പ് ലൈനിൻ്റെ അവിടെയും അതുപോലെ ഈ സൈക്ലിങ്, റോപ്പ് വേയിലുള്ള ഈ സൈക്ലിംഗ് ഉണ്ടല്ലോ, അതിലും നല്ല തിരക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് എല്ലാവരും വരിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറേ നേരം നിന്നിട്ടാണ് ആളുകൾ പോകുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സ്കൈ സൈക്ലിങ്ങിന് 180-യും സിപ്പ് ലൈനിന് 180 സെപ്പറേറ്റ് ചാർജ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ഈ ജമ്പ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിനും അത്യാവശ്യം കുട്ടികളൊക്കെ വന്ന് നല്ല റഷ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ട്രാമ്പലിനൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. എങ്കിലും ഈ ഒരു സെക്ഷനിൽ ഇതുണ്ടായിരുന്നില്ല, ഇത് പുതിയതാണ്. അതുപോലെ ഇങ്ങനെ ഈ എയർ ബലൂണിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കുട്ടികൾക്ക് ചാടുന്നതിനുള്ള സംഭവങ്ങളൊക്കെ, ചാടി കളിക്കുന്നതിനുള്ളതൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് പറ്റിയതുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മുടെ മ്യൂസിക് ഫൗണ്ടൻ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ബനാന റൈഡ് എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ ഈ ഒക്ടോപ്പസ് റൈഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് റൈഡുകൾ ഈ ഭാഗത്ത് കുറച്ചുണ്ട്. അതുകൂടാതെ ഇങ്ങനെ ഒരു ട്രെയിൻ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓടുന്ന ചെറിയൊരു ട്രെയിൻ, നമ്മൾ ലുലു മാളിലൊക്കെ കാണുന്ന സൈസിലുള്ള, അതിനേക്കാളും കുറച്ചും കൂടിയും രസകരമായി ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന ഒരു ട്രെയിനാണ്. ട്രാക്കൊന്നുമില്ല, നമ്മൾ ചെറിയൊരു ബാറ്ററി കാർ പോലെ പോകുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത് എന്ന് പറയാം. പിന്നെ ഈ ഒരു കാണുന്ന സൈഡിലൊക്കെയുള്ള റൈഡുകൾ കുറേയൊക്കെ പഴയ റൈഡുകളാണ്. പുതിയത് ഒന്ന് രണ്ട് റൈഡുകളൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാർക്ക് നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അധികൃതർക്ക് വളരെയധികം പ്രശംസനീയമായ രീതിയിൽ തന്നെയാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ ഈ ട്രാമ്പലിൻ ഒക്കെ വളരെ രസകരമായ രീതിയിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പല ഏജ് ഗ്രൂപ്പിലുള്ളവരും ഒക്കെ ഈ പാർക്കിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അതൊരു വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഈ ഒരു പാർക്കിൻ്റെ എൻട്രൻസിൽ ഒരുപാട് ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ഒരു ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്രോസറി സാധനങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റും, അകത്തൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരണം. അതുപോലെ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിനും ഇവർ നന്നായിട്ട് വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിനുള്ള ബിന്നുകൾ ഇടയിലിടയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ വലിച്ചിടാതെ ആളുകൾ ആ ബിന്നിൽ തന്നെ കറക്റ്റ് ഇടുന്നത് കൊണ്ട് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളതായിട്ട് തോന്നി പാർക്കിൻ്റെ അകത്ത്. പിന്നെ ഇവിടുത്തെ മ്യൂസിക് ഫൗണ്ടനൊക്കെ വരുന്നത് രാത്രി 6:30-ഒക്കെ ആകുമ്പോൾ ഒരു 2-3 ഷോസാണുള്ളത്. വളരെ രസകരമായി നമ്മൾ ഈ വൃന്ദാവൻ ഗാർഡനിലൊക്കെ മൈസൂരൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കുന്ന പോലെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഗാലറിയും കൂടി ആളുകൾക്ക് ഇരിക്കാനുള്ള രീതിയിലും അതുപോലെ സൗണ്ട് സിസ്റ്റം കുറച്ചും കൂടിയൊക്കെ നല്ലതാക്കി കഴിഞ്ഞാൽ ഇത് വളരെ നല്ല നിലവാരത്തിലുള്ളതായി തീരുന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. പിന്നെ ഈ ഒരു അഡ്വഞ്ചർ പാർക്ക് അല്ലെങ്കിൽ അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ വളരെ ബേസിക്കായിട്ടുള്ള അഡ്വഞ്ചർ സ്പോർട്സ് ആണെങ്കിൽ കൂടി അത് നല്ല രീതിയിൽ ഒരു ടീം അത് മാനേജ് ചെയ്യുന്നുണ്ട്. അവർ നല്ല വൃത്തിക്ക് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വാട്ടർ ആക്ടിവിറ്റി സോൺ എന്ന് പറഞ്ഞ് അവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ലേക്കാണ്. ഒരു ചെറിയൊരു വാട്ടർ ബോഡിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി നന്നായും മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. അതിനി ഇത് ഈ ഒരു മെയിൻ്റനൻസ് ആളുകൾ കൂടുമ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവർ കയാക്കിങ്ങിനൊക്കെ പോകുന്നവർക്ക് വേണ്ട ഒരു ബേസിക് ട്രെയിനിങ് പോലെ അവിടെ കയറുന്നതിന് മുമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വാട്ടർ ഇത് Life ജാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് ഇട്ടതിന് ശേഷമാണ് ഇവർക്കൊരു ജസ്റ്റ് ബേസിക് ഗൈഡ് ലൈൻസൊക്കെ കൊടുത്ത് എങ്ങനെ ഇത് തുഴയേണ്ട കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വാട്ടർ ആക്ടിവിറ്റീസ് ഉള്ളത്. ഈ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ സ്കൈ സൈക്ലിങ്ങും അതുപോലെ സിപ്പ് ലൈനും പോകുന്നത്. അത് കുറച്ച് ദൂരമുണ്ട്, ഒരുപാട് ദൂരം എന്ന് പറയാനില്ല. ഒന്നാമത്തേന് ഈ ഒരു ലേക്ക് വളരെ വലുപ്പം കൂടിയൊരു ലേക്കൊന്നുമല്ല. അപ്പോൾ ഇതൊരു ക്രോസ് ചെയ്യുന്നതിന് അത്ര ഡിസ്റ്റൻസും ഇല്ല. അപ്പം എന്നാലും നല്ല കറക്റ്റ് ഒരു അളവിലുള്ളതാണ്. അവിടെ നിന്ന് പോയി ഇറങ്ങി നമുക്ക് സൈഡിൽ കൂടെ നടന്ന് തിരിച്ച് പാർക്കിൽ തന്നെ, പാർക്കിൻ്റെ അകത്ത് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് അകത്ത് ഇങ്ങോട്ട് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പാർക്കിലേക്കുള്ള എൻട്രൻസ് ഫീസ് വളരെ കുറവാണ്, 20 രൂപയൊക്കെയാണ് എൻട്രൻസ് ഫീസുള്ളൂ. പിന്നെ ഓരോ റൈഡിനും നമ്മൾ എടുക്കുന്നതിനനുസരിച്ചാണ് സെപ്പറേറ്റ് ചാർജസൊക്കെ വരുന്നത്. അപ്പോൾ ഈ നമുക്ക് 8D theatre എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഇതിൻ്റെ അകത്ത്. അതും വളരെ രസകരമായിട്ടുള്ളതാണ്. കുറേ സിനിമകൾ പോലത്തെ 8D movies പോലത്തെയാണ് പ്ലേ ചെയ്യുന്നത്. അതായത് നമുക്ക് ചെയറൊക്കെ നല്ല രീതിയിൽ ഷെയ്ക്കാവും. അപ്പോൾ 8 ഡയമെൻഷണൽ എഫക്റ്റ് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അത്. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും പല സ്ഥലങ്ങളിൽ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു വെർഷനാണ്, വലിയ കുഴപ്പമില്ലാത്തൊരു തിയേറ്ററാണ്. അപ്പോൾ അതിലും ഷോസ് ഇടവിട്ട സമയങ്ങളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും ടിക്കറ്റ് നമുക്ക് തന്നെ കൗണ്ടറിൽ നിന്ന് തന്നെ പറഞ്ഞ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാർക്കിൽ നമുക്കൊരു 3-4 മണിക്കൂർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നതിനുള്ള സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായിട്ടും അതുപോലെ തന്നെ സേഫായിട്ടും ഇത് യൂസ് ചെയ്യുക വരുന്നവരൊക്കെ എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ പാർക്കിങ്ങിനുള്ള ഒരു സൗകര്യം അധികൃതർ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ അവിടെ ആർക്കും വരുന്നവർക്ക് അത്ര എളുപ്പമായിരിക്കില്ല. ടിക്കറ്റിങ്ങും കുറച്ചൊരു പരിഷ്കരണം ആവശ്യമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ടിക്കറ്റിങ്ങിന് സെപ്പറേറ്റ് കിയോസ്കുകളോ അല്ലെങ്കിൽ ബാർകോഡ് റീഡറുകളോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ഈസി ആയിട്ട് സെപ്പറേറ്റ് ക്യൂകളിൽ കൂടെ ആളുകൾ വിട്ട് കഴിഞ്ഞാൽ ക്യൂ സിസ്റ്റമൊക്കെ എഫക്റ്റീവ് ആക്കാൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഈ ഒരു പാർക്കിൽ ഇനിയും പോവാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കുക. വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് പേരൊക്കെ പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു പാർക്ക് എൻജോയ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Thanks for watching Info for Life.